ഹലോ ഗായ്സ്, രാവിലെ തന്നെ ഗബ്രി സോഫയിൽ വന്ന് ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടത് ജാസ്മിൻ വന്ന് ഗബ്രിയുടെ സോഫയുടെ താഴെയായിട്ട് വന്നിരിപ്പുണ്ട്. വന്നിരുന്നിട്ട് ജാസ്മിൻ ഗബ്രി എടുக்க സംസാരിക്കുകയാണ്. കാരണം ഇവരിങ്ങനെ മിണ്ടൂലല്ലോ, കാരണം ഇന്നലെ പറഞ്ഞെല്ലാം പിരിഞ്ഞ സംഭവങ്ങളാണ്. അപ്പം ഈ ഗബ്രി ഭയങ്കര ഇമോഷണലി ഭയങ്കര വിഷമിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ ഒരു അടവാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ അതങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ജാസ്മിൻ വന്നിട്ട് പറയുന്നത്, എന്താണ്ടാ നിന്റെ വിഷയം, നീ വല്ലതും തുറന്ന് പറ, നീ എന്റെ അടുക്കൊന്ന് തുറന്ന് പറ, എനിക്ക് വയ്യ, എന്താണ് നീ എന്താണ് ഇങ്ങനെ മിണ്ടായിരിക്കണത്, നിനക്ക് എന്തും എന്റെ അടുക്ക തുറന്ന് പറയാം. ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് വരാത്തതെന്ന് വെച്ചാൽ നിനക്കത് വിഷമാവൂ എന്ന് വിചാരിച്ചാണ് ഞാൻ നിന്റെ അടുക്ക വരാത്തത്. ഇപ്പം ഞാൻ നിന്റെ അടുക്ക ഉണ്ടല്ലോ, നീ എന്റെ അടുക്ക തുറന്ന് പറ, എന്റെ പൊന്നെ നീ ഒന്ന് പറ. അപ്പോൾ ഗബ്രി പറയുന്ന മറുപടി എന്ന് വെച്ചാൽ എനിക്കൊന്നും പറയാനില്ല. ഗബ്രിയുടെ അടവാണ് ഗൈസ് ഇത് ഫുൾ അടവാണ്. വീണ്ടും ജാസ്മിൻ പറയാണ്, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ ഒന്ന് തുറന്ന് പറ ഗബ്രി, നീ പറ പറ, ഞാൻ നിന്റെ ഫ്രണ്ടിൽ ഇരിക്കണ ഒരു കല്ലായിട്ടാണ്, എനിക്ക് എത്രത്തോളം കല്ലാവാൻ അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇപ്പോൾ ഒരു കല്ലായിട്ടാണ് ഇരിക്കണത്, നീ ഒന്ന് തുറന്ന് പറ ഗബ്രി, നീ എന്തെങ്കിലും ഒന്ന് പറ, നിനക്ക് എന്തും എന്റെ അടുക്ക പറയാം, ഇപ്പം ഞാൻ നിന്റെ അടുക്ക ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അപ്പം ഗബ്രി പറയണം, എനിക്കൊന്നും നിന്റെ അടുക്ക പറയാനില്ല, ഞാനാണോ നിന്റെ ശല്യം എങ്കിൽ ഞാൻ പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ പോണില്ല ഗൈസ്. അപ്പം ഇവർ ഡ്രാമയാണ്, ഇത് ഫുള്ള് ഇവരെ ഡ്രാമയാണ്. കാരണം ഇന്നലെ ഒന്ന് പറയുന്നു, ഇന്നൊന്ന് പറയുന്നു, ഇന്ന് രാത്രിയാകുമ്പോൾ ഇവർ വീണ്ടും സെറ്റാവുന്നു. അപ്പം ഇതിവരെ ഗെയിം പ്ലാൻ തന്നെയാണ്, പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ഗൈസ്.